തിരുമേനി മുതുവം തുളസീവനം ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര പ്രതിഷ്ഠാ മഹോത്സവം തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കും. നാളെ വൈകുന്നേരം അഞ്ച് മുപ്പതിന് നട തുറക്കും. തുടർന്ന് ദീപാരാധന, ഭഗവതി സേവ, സർപ്പബലി, അത്താഴപൂജ എന്നിവയ്ക്ക് ശേഷം നടയടയ്ക്കും. തുടർന്ന് അന്നദാനം. രാത്രി ഏഴ് മുപ്പത് മുതൽ തിരുവാതിര, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടക്കും. പത്തൊൻപതിന് ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കൽ. തുടർന്ന് അഭിഷേകം, മലർനിവേദ്യം, ഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, കലശം, കലശാഭിഷേകം എന്നിവയ്ക്ക് ശേഷം അരങ്ങം നാരായണീയ സമിതിയുടെ നാരായണീയ പാരായണം. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് ഉച്ചപൂജയ്ക്ക് ശേഷം നടയടയ്ക്കും. പന്ത്രണ്ട് മുപ്പത് മുതൽ അന്നദാനം. വൈകിട്ട് അഞ്ച് മുപ്പതിന് നട തുറക്കൽ. തുടർന്ന് ദീപാരാധന, ദീപം തെളിയിക്കൽ, അരങ്ങം ഭജൻസ് അവതരിപ്പിക്കുന്ന ഭജന, അത്താഴപൂജയ്ക്ക് ശേഷം നടയടയ്ക്കൽ. തുടർന്ന് രാത്രി ഏഴ് മുപ്പതിന് വിവിധ ടീമുകളുടെ കൈകൊട്ടിക്കളി. ഒൻപത് മുപ്പതിന് കണ്ണൂർ വിസ്മയ മാജിക് വിഷൻ അവതരിപ്പിക്കുന്ന മാന്ത്രിക ചെപ്പ് മാജിക് ഷോ എന്നിവയുണ്ടാകും.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.